അച്ചടി പൂർത്തിയാക്കാത്തതിലുള്ള പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നിയമസഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ജൂലൈ 20-ന് മുൻപ് അച്ചടി പൂർത്തിയാക്കി വിതരണം ചെയ്യുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb സഭയെ അറിയിച്ചു. എന്നാൽ സ്വകാര്യ ഗൈഡ് ലോബിയെ സഹായിക്കാനാണ് പുസ്തക അച്ചടി വൈകിച്ചതെന്നും ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി മറുപടി പറയണമെന്നും ഉള്ള പ്രതിപക്ഷത്തിന്റെ ആവശ്യം മുഖ്യമന്ത്രി തള്ളി.
പുസ്തകത്തിന്റെ ഉള്ളടക്കം ഗൈഡ് ലോബിക്ക് ചോർത്തിക്കൊടുത്ത് സ്വകാര്യ ഗൈഡ് ലോബിയെ സഹായിക്കാൻ വേണ്ടിയാണ് പാഠപുസ്തകത്തിന്റെ അച്ചടി വൈകിപ്പിച്ചതെന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിക്കൊണ്ട് മാത്യു ടി തോമസ് MLA പറഞ്ഞു.
ഇല്ല. ഹൈക്കോടതിയിൽ ഈ പ്രധാനപ്പെട്ട വിഷയത്തിൽ ഒരു നിലപാട് പറയാൻ പോലും സാവകാശം ചോദിക്കുന്ന തരത്തിലുള്ള അക്ഷന്തിമമായ കുറ്റകരമായ അനാസ്ഥയാണ് ഇക്കാര്യത്തിൽ.
പാഠപുസ്തകം എത്തിക്കുന്നതിൽ ഗുരുതരമായ വീഴ്ചയാണ് സർക്കാർ വരുത്തിയിരിക്കുന്നതെന്നും മാത്യു ടി തോമസ് MLA ആരോപിച്ചു.
കഴിയുന്നില്ല പാഠപുസ്തകം കൊടുക്കാൻ, അച്ചടിക്കാൻ കഴിയുന്നില്ല, വിതരണം ചെയ്യാൻ കഴിയുന്നില്ല. ഹൈക്കോടതി വിളിച്ചാൽ അവിടെ പോയി എന്തുകൊണ്ട് ഇത് അബദ്ധം പറ്റി എന്ന് പോലും പറയാൻ കഴിയാത്ത നാണം കെട്ട സമീപനമാണ് സാർ ഈ കുഞ്ഞുങ്ങളോട് ഗവൺമെന്റ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ 30 ലക്ഷം പുസ്തകത്തിന്റെ അച്ചടി മാത്രമേ ഇനി പൂർത്തിയാക്കാനുള്ളൂവെന്നും ജൂലൈ 20-ന് മുമ്പ് ഇത് പൂർത്തിയാക്കി വിതരണം ചെയ്യുമെന്നും വിദ്യാഭ്യാസ മന്ത്രി PK Abdurabb മറുപടി നൽകി. ഓണപരീക്ഷ മാറ്റിവെക്കുന്നതിനെക്കുറിച്ച് സർക്കാർ ആലോചിച്ചിട്ടില്ലെന്നും അധ്യാപക പാക്കേജ് ഉടൻ നടപ്പാക്കുമെന്നും അതോടെ അധ്യാപകരുടെ കുറവ് പരിഹരിക്കപ്പെടുമെന്നും വിദ്യാഭ്യാസ മന്ത്രി സഭയെ അറിയിച്ചു.
ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്. ഈ ആഴ്ച തന്നെ അതിൻ്റെ കാര്യങ്ങൾ പൂർത്തിയാകുമ്പോൾ അധ്യാപകരില്ലാത്ത വിദ്യാലയങ്ങളിലെല്ലാം തന്നെ നമുക്ക് അധ്യാപകരെ കൊടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഗവൺമെൻറ് പ്രതീക്ഷിക്കുന്നത്.
ബഹളം വെക്കുന്ന ഞാൻ ഉത്തരം പറയല, എനിക്ക് വേറെ പണിയൊന്നുമില്ല.
അതേസമയം 1, 3, 5, 7 ക്ലാസുകളിലേക്കുള്ള പുസ്തകങ്ങളുടെ അച്ചടി കരാർ 2014 ഒക്ടോബർ 28-ന് ലഭിച്ചുവെന്നും 2, 4, 6, 8, 10 ക്ലാസുകളിലേക്കുള്ള കരാർ ഫെബ്രുവരി 10-ന് മാത്രമാണ് ലഭിച്ചതെന്നും അച്ചടി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രി KP Mohanan സഭയിൽ പറഞ്ഞു.
ബഹുമാനപ്പെട്ട അങ്ങ് ചോദിക്കട്ടെ, ചോദിച്ചാൽ ഉത്തരം പറയും, എന്താണെന്ന് അറിയില്ല. ആ ജ്യേഷ്ഠ ചോദിക്കട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞുതരാം, ശ്രദ്ധിച്ച് കേൾക്കണം. 1, 3, 5, 7, 9 ക്ലാസ്സിലേക്കുള്ള പാഠപുസ്തകങ്ങൾ അച്ചടിക്കുന്നതിനുള്ള ബി ഉത്തരം വായിക്കും. അച്ചടിക്കുള്ള ടെൻറ്റേറ്റീവ് പ്രിന്റ് ഓർഡർ 28/10/2014-ന് KBPSന് നൽകിയിരുന്നു. 2, 4, 6, 8 ക്ലാസ്സുകളുള്ള എല്ലാ ക്ലാസ്സുകളിലേക്കുള്ള ഫൈനൽ പ്രിന്റ് ഓർഡർ തന്നത് 10/2/2015-ലും നിൽക്കട്ടെ പറഞ്ഞോട്ടെ നൽകിയിരുന്നു. 25/6/2015 KBPS MDയോട് അത് നേരത്തെ പറഞ്ഞു. അത് ശരിയാ അല്ല, അത് അദ്ദേഹം ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണിത് കൊടുത്തത്. അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല, അത് പരിശോധിച്ചിട്ട് പറയാമെന്നാണ് പറഞ്ഞത്.
വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ നിരുത്തരവാദിത്തപരമായ സമീപനമാണ് സർക്കാർ സ്വീകരിച്ചതെന്ന് പ്രതിപക്ഷ നേതാവ് VS Achuthanandan കുറ്റപ്പെടുത്തി. വിദ്യാഭ്യാസ മന്ത്രി ഈ നാട്ടുകാരനാണോ എന്ന് അദ്ദേഹം പരിഹസിക്കുകയും ചെയ്തു.
സാർ, ഇന്ന് വന്നിരിക്കുന്ന വാർത്ത എന്താണ്? ഓണപ്പരീക്ഷ ഓണം കഴിഞ്ഞേ ഉണ്ടാകൂ എന്ന്. ഓണത്തിന് ശേഷം നടത്തുന്ന പരീക്ഷ എങ്ങനെയാണ് സാർ ഓണപ്പരീക്ഷയാകുന്നത്? നിങ്ങളുടെയൊക്കെ കാലത്ത് ഇതും ഇതിനപ്പുറവും നടക്കും. സെപ്റ്റംബർ 27-ന് രണ്ടാം ശനിയാഴ്ചയാണെന്ന് കണ്ടുപിടുത്തം നടത്തിയവരല്ലേ നിങ്ങൾ? എന്നാലും എൻ്റെ റബ്ബേ, എൻ്റെ റബ്ബേ, സമ്മതിച്ചിരിക്കുന്നു.
അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിനെ തുടർന്ന് വാക്കൌട്ട് ചെയ്യാതെ പ്രതിപക്ഷം സഭയിൽ കുത്തിയിരിപ്പ് സമരം നടത്തി. തുടർന്ന് സഭ നിർത്തിവെച്ച സ്പീക്കർ കക്ഷി നേതാക്കളുടെ യോഗം വിളിച്ചു. 40 മിനിറ്റിന് ശേഷം 11:10 കൂടി സഭ പുനരാരംഭിച്ചെങ്കിലും മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ വിദ്യാഭ്യാസ മന്ത്രി മറുപടി പറഞ്ഞ ശേഷം തൃപ്തരായില്ലെങ്കിൽ താൻ മറുപടി പറയാമെന്നായിരുന്നു മുഖ്യമന്ത്രി പറഞ്ഞത്. ഇതിൽ തൃപ്തരാകാതെ പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി.
ഇനി സഭ നടത്തിക്കൊണ്ട് പോകാൻ സഹകരിക്കണം.
തുടർന്ന് സ്പീക്കർ ശ്രദ്ധ ക്ഷണിക്കലും സബ്മിഷനും റദ്ദാക്കി മറ്റു നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കി സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. ഇനി തിങ്കളാഴ്ച മാത്രമേ സഭ ചേരുകയുള്ളൂ.
ഇനി സഭ നടത്തിക്കൊണ്ട് പോകാൻ സഹകരിക്കണം. പ്ലീസ്.
Safe News.
REPORTER, Thiruvananthapuram.